ഞാൻ കവർ വാങ്ങിയിട്ട്
ഹലോ ഗായ്സ്.
ആ.
ചാമ്പയ്ക്ക പറിക്കും ഞങ്ങള്. അത് അവിടേക്ക് നോക്ക് ഗായ്സ്. ചാമ്പയ്ക്ക നിരത്തി വെച്ചേക്കാണ്.
നിരത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, നിരത്തി വെച്ചേക്കാണ്.
കവർ എടുത്തിട്ട് വാ.
കവർ നല്ല എടുക്കാൻ പറ്റും. ഇരട്ട ചാമ്പയ്ക്ക കിട്ടി, ഇരട്ട ചാമ്പയ്ക്ക കിട്ടി.
എവിടെ? ആ, നോക്കട്ടെ.
ഗൈസ്, ഇരട്ട ചാമ്പയ്ക്ക.
മാഷാ അല്ലാ, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇനി എനിക്ക് പറിക്കാൻ കിട്ടുന്ന അത്രയും ഉണ്ട്. ഞാൻ പോയി പറിക്കട്ടെ.
നിനക്ക് താഴ്ത്തി തരാം കേട്ടോ.
വേണ്ട.
കവറാണ് കൊല്ല അത് കള്ളിട്ടല്ലേ. നീ കവർ പിടിച്ച് ഞാൻ വാരിയിടാം.
ഞാൻ വാരിയിടാം ഗൈസ്. ഇപ്പൊ ഞങ്ങള് വാരിയിടുകയാണ്. അയ്യോ, താഴെ പോയി.
ഇതാണ് നമ്മുടെ തറവാട് വീട് അല്ലേ സ്വത്തെ?
എപ്പോഴും ചാമ്പയ്ക്ക ഇവിടുന്നാ പറിക്കുക.
ആ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്. അവിടെ.
ഇവിടെ അവിടേക്ക് താഴെ വീണ് കിടക്കുന്ന.
ആ, അതൊക്കെ വീണു. അതൊന്നും വേണ്ട, താഴത്തൊന്നും വേണ്ട. കൊല കൊല മുന്തിരിങ്ങ.
നല്ല എനിക്ക് ഇരട്ട ചാമ്പയ്ക്ക കിട്ടിയല്ലോ.
അത് കൊഴിയണൂലേ തൊടുമ്പോഴേക്കും? താ.
കൊഴുത്തു. ചാമ്പയ്ക്കൊക്കെ ചെറുതായി കൊഴുത്തു. അതാണ് കിട്ടി കൊണ്ടുവന്ന്. ഇത് കൊണ്ടായിട്ടാണ്.
ആ കവർ എടുത്തിട്ട് വാ സ്വത്തെ ഇങ്ങോട്ട്.
ഗായ്സ്, കുറേ കിട്ടുന്നുണ്ട്. ഇവിടെ എപ്പോഴും ചാമ്പയ്ക്ക ഉണ്ടാവും. എപ്പോഴും പറഞ്ഞ അങ്ങനെയല്ല, ഓരോ മാസങ്ങളും.
മാസല്ല, ചാമ്പയ്ക്ക ഉണ്ടാവുന്ന സമയത്ത്.
പേനെടുക്കണം. എങ്ങനെ നിന്നെ കിട്ടുക പേന?
മുല്ലപ്പൂ വെച്ചപ്പോഴേക്കും ആ ഭാഗത്ത് വന്ന് നിൽക്കുക തോന്നുന്നു.
ഓക്കെ ഗായ്സ്, അടുത്തത് ഞങ്ങൾ പറിക്കാൻ പോവാണ്.
ഇതാ, ഒരു വട്ടം ഉണ്ടാവണോ?
ഇനി ഉണ്ടാവുന്നുണ്ട് ദാ.
നെറുകിൽ തന്നെ.
വെറുക്കാൻ വയ്യ.
പക്ഷെ നെറുകത്തൊക്കെ നല്ല ചോപ്പായില്ലേ?
ഇനി എത്തണ്ട, എന്നാ വീഴും അങ്ങോട്ട്. അതെ, അവിടെ തന്നെ ചോട്ടിക്കെത്തും. ഞാൻ കൊണ്ട് താഴ്ത്തും.
എന്നാലും നിറയെ ഇവിടെ ഉണ്ട്.
അത് പറിക്കണ്ട.
എന്താ?
ആവണല്ലേ ഉള്ളൂ.
അല്ല.
എന്നാ, കൊണ്ടുവാ. ആ, അവർ വേണ്ട.
ചെറിയമ്മക്ക് ഒന്നിനും വയ്യ അല്ലേ? പറക്കാനും പറിക്കാനും.
അതിനല്ലേ ഇപ്പൊ ആ കുട്ടിക്ക് ദിവസം പറഞ്ഞ് നോക്കാം ഉണ്ടായിരുന്നു.
കുമ്മ താത്തിത്തരാം.
വേണ്ട, വേണ്ട, ഞാൻ താഴ്ത്തണ്ട.
താത്തിത്തരാം അല്ലേ?
ഇതാ താഴ്ത്തണ്ടാണേ.
പോന്നത്.
ഞാൻ ഇവിടത്തെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അത് നോക്ക്, ഇതൊക്കെ സെഞ്ച് നോക്ക് ഗൈസ്.
ആ, രണ്ട് മൂന്നെണ്ണം ആയിട്ടുണ്ട്.
ഗൈസ്, സെഞ്ച് നോക്ക്, ഇത്രയായി. ഗായ്സ്, ഇപ്പം ഞങ്ങൾ കമ്മിറ്റിപ്പടി വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇവിടുത്തെ ചേവല് ഇതാണ്. ഫുള്ള് ഇതൊക്കെ കൊഴിഞ്ഞ് ഇതൊക്കെ പിടിച്ചതാണ്, അതുകൊണ്ടാണ്. പിന്നെ ആ വണ്ടി ഉണ്ടോ? ആ വണ്ടിയാണ് എൻ്റെ ഞങ്ങൾ പോണത്. ആ വണ്ടിയിൽ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് കയറ്റം കേട്ടോ. തറവാടിൻ്റെ വേണമെങ്കിൽ ബാക്ക് കാണിച്ചു തരാം, അതാണ്. പിന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു വീടാണ്, കാണിച്ചു തരാം. കുറച്ചും കൂടി മുകളിൽ പോയാലാണ് ആ വീട് കാണുള്ളൂ. ദേ, ഇതാണ് ഞാൻ കളിക്കാൻ പോണ വീട്, കാണിച്ചു തരാം. ഇത് ബാക്ക് സൈഡാണ്, ഫ്രണ്ട് സൈഡ് കാണാം. അപ്പം ഞങ്ങൾ വണ്ടി എടുത്തു. എൻ്റെ ഉമ്മ വരാനുണ്ട്, പക്ഷെ ഉമ്മ വരണേ കുറച്ച് നേരം എടുക്കും. അപ്പം ദേ തിരിച്ചു വയ്ക്കാൻ വിചാരിച്ചു. ഇതാണ് എൻ്റെ മദർസ, ഇതാണ് എൻ്റെ മദർസ കേട്ടോ. കയറ്റം കാരണം ഇതാ ഇതാണ് എൻ്റെ മദർസ. ഈ പച്ച കളർ കണ്ടോ?
പഠിക്കുന്ന മദ്രസ.
അതെൻ്റെ മദർസയാണ്. ഇതാണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ മുഖം നിങ്ങൾക്ക് കാണണം, കണ്ടോ? പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, ഓരോ വീഡ്സൊക്കെ കാണാൻ പറ്റും. ആ വരുന്ന പൂച്ചക്കുട്ടി കണ്ടോ? അവിടെ നിൽക്കുകയാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ പോണ പൂച്ച ഇവിടെ വളർന്നു വലുതായാണ് ഇത്.
നീ എന്താ സ്വത്ത് കഴിച്ചു കഴിയുമ്പോൾ വിളിച്ചു വരാത്തത്?
കണ്ടോ?
സമയം പോണ്.
മൂത്താപ്പയാണ് വിചാരിച്ചിട്ട് കരഞ്ഞ് കരയായിരിക്കും.
ഹലോ ഗായ്സ്, സംസാരിക്കാണ് പൂച്ച.
ആ, കടിക്കണ്ട.
കടപ്പ അടുത്തത് വന്നു. എല്ലാ പൂച്ചയുണ്ട് കേട്ടോ. ഒരു 5000 പൂച്ചകളുണ്ട്. പിന്നെ ഊഞ്ഞാലുണ്ട് ഇവിടെ. നല്ല രസമാണ് ഊഞ്ഞാലാടാൻ. എനിക്ക് ഊഞ്ഞാലാടാറുണ്ട്, പക്ഷെ ഇത് പൊക്കി വെച്ചതുകൊണ്ട് എനിക്ക് പാടാൻ പറ്റില്ല. ഇത് കുറച്ച് താഴ്ത്തിയിടണം, എന്നാലേ എനിക്ക് ആടാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് പൊക്കത്തേക്ക് പോയാലോ? പൊക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊക്കം കുറയാൻ കുറച്ച് പാടൊക്കെയാണ്. പൊക്കത്തിൽ ഞാൻ എത്തി. ഇനി മാത്രം എത്താനുള്ളൂ. അങ്ങനെ ഇവിടെ മിക്ക കിടക്കുന്നുണ്ട്. ഇതാണ് എന്റെ വീട്. ലൈറ്റിട്.
അല്ല.